അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാ ഇജ്തമഅ ഖൗമും ഫീ ബൈത്തി മിൻ ബുയൂത്തില്ലാഹി തആല, ഏതെങ്കിലും ഒരു സംഘം അള്ളാഹുവിന്റെ ഭവനത്തിൽപ്പെട്ട ഒരു ഭവനത്തിലിരിക്കുകയും എന്നിട്ട് യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും അതേപോലെ തന്നെ വയത്തദാറസൂനഹു ബൈനഹും, ആ പരിശുദ്ധ ഖുർആനെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്യുക അല്ലെങ്കിൽ ആ ഗ്രന്ഥത്തെക്കുറിച്ച് പഠിക്കുകയും ചെയ്താൽ ഇല്ലാ നസലത്ത് അലൈഹി മുസക്കീന, അവരുടെ മേൽ അള്ളാഹുവിന്റെ കാരുണ്യം ഇറങ്ങാതിരിക്കുകയില്ല. വഗശിയത്തുഹുമുർ റഹ്മ, അള്ളാഹുവിന്റെ റഹ്മത്ത് അവരെ പൊതിയാതിരിക്കുകയില്ല. വഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ വലയം ചെയ്യാതിരിക്കുകയില്ല. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, അള്ളാഹു അവരെക്കുറിച്ച് തന്റെ അടുക്കലുള്ളവരോട് സ്മരിക്കാതിരിക്കുകയില്ല. എത്ര മഹത്തായ ഒരു ഹദീസാണ് സഹോദരങ്ങളെ. നമ്മുടെ നാടുകളിൽ നിന്നും വിജ്ഞാന സദസ്സുകൾ അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്നു. എന്തിന് ഈ റമദാൻ മാസത്തിൽ പോലും ഓരോ ദിവസവും ളുഹുറിനോ അതല്ലെങ്കിൽ തറാവിക്കോ ശേഷം ഇത്തരം സദസ്സുകൾ നടക്കുമ്പം അതിനെ അവഗണിക്കുന്നത് എത്ര മോശമാണ്. എന്തിനാണ് ഇത്രയും വലിയ പ്രതിഫലങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത്? അതുകൊണ്ട് വിജ്ഞാന സദസ്സുകളിൽ പങ്കെടുക്കാനും അറിവ് നേടാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അത്തരം സ്വാലിഹീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.